ഇന്ന് നമുക്കൊരു പാലൊഴിച്ച ബീഫ് കറി വെച്ചാലോ? എല്ലാവർക്കും Sani's Flavour Heaven മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 1.5 കിലോ പോത്തിറച്ചിയാണ്. ഈ പോത്തിറച്ചി നമുക്ക് ആദ്യം കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് മസാല എല്ലായിടത്തും പിടിക്കുന്നത് വരെ കൈവച്ച് നന്നായിട്ട് തിരുമ്മി വെക്കണം കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ മസാല എല്ലായിടത്തും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇറച്ചി വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഉള്ളിയും തക്കാളിയും പച്ചമുളകും നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും സവാളയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഈ സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇറച്ചിയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ സവാളയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. അതിനു വേണ്ടി 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളകും മഞ്ഞൾപ്പൊടിയും നമ്മൾ ഇറച്ചി വേവിച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ കുറച്ച് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇറച്ചി വെന്തോ നോക്കാം കേട്ടോ. ഇറച്ചി നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇനി ഇറച്ചി നമ്മുടെ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇറച്ചി മസാലയിലേക്ക് കൊട്ടിയ ശേഷം ഇറച്ചിയുടെ എല്ലാ ഭാഗത്തും മസാല പിടിക്കണ രീതിയിൽ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കാരണം വെള്ളം ഒട്ടുമില്ലല്ലോ. വെള്ളം ഒഴിച്ച് കൊടുത്താലേ മസാലയുടെ ആ രുചിയൊക്കെ ഇറച്ചിയിൽ പിടിക്കുകയുള്ളൂ കേട്ടോ. ഇറച്ചിയും വെള്ളമൊക്കെ നന്നായിട്ട് മിക്സായി വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് പാക്കറ്റ് പാലാണ് കേട്ടോ. തേങ്ങാപ്പാലാണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലാണ് ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ കേട്ടോ. പാൽ വെച്ച ശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് മല്ലിച്ചീരയും പുതിനയിലയും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഇട്ട ശേഷം നന്നായിട്ടതൊന്ന് തിളക്കണം. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പാലൊഴിച്ച ബീഫ് കറി റെഡിയാവും കേട്ടോ. ഇപ്പോൾ കറി നന്നായിട്ട് പാകമായിട്ടുണ്ട്. അധികം വെള്ളമില്ലാതെ കുറുങ്ങനെയുള്ളൊരു ബീഫ് കറിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.